എഴുപതാം വയസ്സിലും ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലേക്കും വിദേശത്തേക്കും ക്രിസ്തുമസ് കേക്ക് നിർമ്മിച്ചു കയറ്റി അയക്കുന്ന ഒരു സംരംഭകയുണ്ട് വണ്ടിപ്പെരിയാറിൽ. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ കേക്ക് നിർമ്മാണ രംഗത്ത് പ്രവർത്തിക്കുന്ന സുശീല സ്റ്റീഫൻ. ഈ വർഷം ഇതുവരെ ആയിരത്തി അഞ്ഞൂറിലധികം കേക്കുകൾ ഇവർ കയറ്റി അയച്ചു കഴിഞ്ഞു. ക്രിസ്തുമസ് വിഭവങ്ങളിൽ ഏറ്റവും പ്രധാനിയാണ് കേക്കുകൾ. അത്തരത്തിൽ ഇന്ത്യയിലും വിദേശത്തേക്കും കേക്കുകൾ നിർമ്മിച്ച് കയറ്റി അയക്കുകയാണ് വണ്ടിപ്പെരിയാർ സ്വദേശിയായ സുശീല സ്റ്റീഫൻ. തന്റേതായ രുചി വിഭവങ്ങൾ കൂട്ടിയിണക്കി ഒരു വർഷം നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് ഇവർ കേക്ക് നിർമ്മാണം തുടങ്ങുന്നത്. നാടൻ വൈൻ, പ്രബലമായ റം, ബ്രാണ്ടി എന്നിവ ഒഴിച്ച് തയ്യാറാക്കിയ പഴവർഗ്ഗങ്ങൾ ഭരണിയിലാക്കി വയ്ക്കും. ഇതിനുശേഷം ഒക്ടോബർ നവംബർ മാസത്തോടുകൂടി കേക്ക് ഉണ്ടാക്കുന്നതിനായി ഇവ പുറത്തെടുക്കും. പരമ്പരാഗത വിറക് ബോർമയിലാണ് ഇവർ കേക്കുകൾ നിർമ്മിക്കുന്നത്. ഈ വർഷം അമേരിക്ക, ഇംഗ്ലണ്ട്, ഗൾഫ് രാജ്യങ്ങൾ കൂടാതെ ഇന്ത്യയിലെ തന്നെ പല സംസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിലേക്ക് ആയിരത്തി അഞ്ഞൂറിൽ പരം കേക്കുകൾ കയറ്റി അയച്ചതായി ഈ സംരംഭക പറയുന്നു.
ഇത് ഒരു ട്രഡീഷണൽ കേരള കേക്കാണ്. This was started years before by Mambally Bapu from Thalassery. This was taken from the British. അപ്പോൾ അത് തന്നെ നമ്മളെല്ലാവരും കേരളത്തിൽ തന്നെ ഇത് അഡോപ്റ്റ് ചെയ്യുന്നത്. I I I normally send my cakes to U S, U K, U A E. പിന്നെ I send nationally to to Pune, Bombay, Delhi, പിന്നെ ചെന്നൈ, അങ്ങനെ പല സ്ഥലങ്ങളിൽ ഞാൻ എൻ്റെ കൊറിയറായിട്ടാണ് ഞാൻ അയക്കുന്നത് എൻ്റെ കേക്ക്സ് എല്ലാം. This is my passion. I എനിക്ക് വയസ്സ് എഴുപതായി, എന്നാലും I keep on sticking to my passion. I love baking, and age is not a barrier. It's uh, with a de- if anybody with a determination, uh, anyone can achieve success regardless of age. This is my advice to the younger generation. Chase your dreams no matter what your age is. Stay curious, keep learning, embrace challenges as opportunities. I want to inspire others to never give up on their dreams. Life is full of possibilities and age is just a number.
തുടർച്ചയായ പതിനഞ്ചാമത്തെ വർഷമാണ് സുശീല കേക്കുകൾ നിർമ്മിക്കുന്നത്. വരുമാനത്തിലുപരി മറ്റെങ്ങും ലഭിക്കാത്ത രുചിയിലുള്ള ക്രിസ്തുമസ് കേക്കുകൾ ആവശ്യക്കാരിലേക്ക് എത്തിക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. കേക്ക് നിർമ്മാണം പഠിക്കുന്നതിനായി നിരവധി ആളുകളും ഇവരുടെ അടുത്ത് എത്താറുണ്ട്. ഇന്നത്തെ തലമുറയ്ക്ക് ഈ എഴുപതുകാരിയുടെ കേക്ക് നിർമ്മാണത്തിലെ കമ്പം മാതൃകയും പ്രചോദനവുമാണ്.